എൻ്റെ പേര് ഷിജോ തോമസ്. ഞാൻ തിരുവല്ല എന്ന സ്ഥലത്ത് നിന്ന് പുറമറ്റം എന്ന ഗ്രാമപഞ്ചായത്തിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ ഫൈൻ ഓർഗാനിക് ഫുഡ് പ്രോഡക്ട്സ് എന്നൊരു സ്ഥാപനം ജംഗ്ഷൻ നടത്തുകയാണ്. സംസ്ഥാന വ്യവസായ വകുപ്പിൻ്റെ സഹായത്തോടുകൂടി PMEGP പദ്ധതി പ്രകാരം വ്യവസായ വകുപ്പിൻ്റെ സഹകരണത്തോടുകൂടി സ്ഥാപിച്ചിരിക്കുന്ന ചെറിയൊരു വീടിനോട് ചേർന്നുള്ളൊരു നാനോ യൂണിറ്റാണ്. വെളിച്ചെണ്ണ ഉൽപ്പാദനം, അതുപോലെ തന്നെ ചിപ്സ്, മറ്റ് അതർ എഡിബിൾ ഓയിൽസ് എല്ലാം ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ സ്പൈസസ് ആൻഡ് മസാല പൗഡറുകൾ ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സംസ്ഥാന വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ള കോഴഞ്ചേരിയിലെ ഉള്ള ഉദ്യോഗസ്ഥരും ഇൻറ്റേണായിട്ട് പുറമറ്റം പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന മാഡവുമാണ് നമുക്ക് അതിനുവേണ്ട സഹായ സഹകരണങ്ങളെല്ലാം ചെയ്തു തന്നെ. തുടക്കത്തിൽ പഞ്ചായത്തിൽ നിന്നുള്ള എതിർപ്പുകളൊക്കെ നേരിട്ടെങ്കിലും വ്യവസായ വകുപ്പിൻ്റെ സഹകരണത്തോടുകൂടി നമുക്ക് ലൈസൻസുകളെല്ലാം കരസ്ഥമാക്കുവാനും സ്ഥാപനം പ്രവർത്തിക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തനം പുരോഗമിക്കുന്നു. അടുത്ത 2 വർഷത്തിനുള്ളിൽ കൂടുതൽ ബ്രാഞ്ചുകൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ കോയിപ്പുറം വില്ലേജിലെ എക്സ്റ്റൻഷൻ ഓഫീസർ ശ്രീ ഹരിസാറ്, പുറമറ്റം പഞ്ചായത്തിലെ ഇൻറ്റേണൽ ശ്രീ ഭവിത മാഡം, ഇവരോടുള്ള നന്ദി ഈ സമയത്തിൽ രേഖപ്പെടുത്തുന്നു. വ്യവസായ വകുപ്പിനോടും Kerala സർക്കാരിനോടുമുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.